അല്പനേരങ്ങൾക്ക് മുൻപേ ഇവിടെയാണെങ്കിൽ ഒരു അപകടം ഉണ്ടായിരിക്കുകയാണ്. കോട്ടയം ചങ്ങനാശ്ശേരി എം സി റോഡിൽ ലുലു മോളിന്റെ ഫ്രണ്ടിലായിരുന്നു ഈ ഒരു അപകടം ഉണ്ടായിരുന്നത്. നാല് വാഹനങ്ങളാണ് ഈ ഒരു അപകടത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. കോട്ടയം ഭാഗത്തു നിന്നും ചങ്ങനാശ്ശേരിയിലേക്ക് പോകുന്ന ഒരു ലോറിയാണ് ഈ ഒരു വാഹനങ്ങളെ എല്ലാം ഇടിച്ചത്. ആ ഒരു ലോറി വന്ന് ഇടിച്ചതിനെ തുടർന്ന് മുന്നിലായി മുന്നിലായി പൊക്കോണ്ടിരുന്ന നാല് വാഹനങ്ങൾ നാല് കാറിനിട്ടാണ് ഇടിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും വാഗണർ കാറിനാണ് ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയിരിക്കുന്നത്. നമ്മൾ അതാണിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത്. അതിന്റെ കാറിന്റെ പൂർണ്ണമായും തകർന്ന ഒരു അവസ്ഥയിലാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ റോഡ് നമുക്കറിയാം, വളരെ തിരക്കേറിയ ഒരു റോഡാണിത്. ഈ പ്രദേശത്ത് തന്നെ നമുക്ക് പറയാൻ സാധിക്കും, തിരക്കേറിയ റോഡുകളിൽ ഒന്ന് തന്നെയാണ് കോട്ടയം എം സി റോഡ്. അതും ഇവിടെ ലുലു മാളിന്റെ പ്രവർത്തനങ്ങൾ ആ- നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലുലു മാളിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ ഒരു ആക്സിഡന്റ് ഉണ്ടായിരിക്കുന്നത്. അത് മാത്രമല്ല, ടൊയോട്ടയുടെ ഷോറൂമിന് മുന്നിൽ തന്നെയാണ്. ഈ ഒരു പ്രദേശങ്ങൾ തന്നെയാണ് ഈ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്ന മറ്റൊരു സ്ഥലമാണ്. ഇപ്പോൾ ചിങ്ങവനം പോലീസ് ഇവിടെ എത്തി പ്രാഥമിക ഇൻക്വസ്റ്റുകളെല്ലാം നടത്തിയിരിക്കുകയാണ്. ആർക്കും ഈ ഒരു അപകടത്തിൽ പരിക്ക് പറ്റിയിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ആർക്കും കാര്യമായ പരിക്കുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ വാഹനത്തിന് പൂർണ്ണമായി കേടുപാടുകൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. നാല് വാഹനങ്ങളാണ് ടാങ്കർ ലോറി പുറകിൽ നിന്ന് വന്ന് ഇടിച്ചതിനെ തുടർന്ന് ഫ്രണ്ടിലുണ്ടായിരുന്ന നാല് കാറുകൾക്കാണ് ഈ ഒരു പരിക്കുകളെല്ലാം പറ്റിയിരിക്കുന്നത്. ഇവിടെ വലിയൊരു ഗതാഗത കുരുക്ക് തന്നെയായിരുന്നു ഈ ഒരു അരമണിക്കൂറായി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചിങ്ങവനം പോലീസ് കറക്റ്റ് കൃത്യമായി ഇവിടെ എത്തുകയും ഈ ഒരു ഗതാഗതം നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗതാഗത കുരുക്ക് ഇവിടെ പൂർണ്ണമായും ഇവിടെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിങ്ങവനം പോലീസ് ഇവിടെ എത്തുകയും ട്രാഫിക് പോലീസ് എത്തുകയും ചെയ്തിട്ടുണ്ട്. അവർ ഈ ഒരു ഗതാഗത കുരുക്ക് ഇവിടെ ഏഹ്, മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കിയിരിക്കുകയാണ്. കോട്ടയം എം സി റോഡിലാണ് ഈ ഒരു അപകടം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇവിടെ സംഭവിച്ചത്. നമ്മൾ ഈ കാണുന്ന നീല വാഗണർ കാറിനാണ് ഏറ്റവും കൂടുതൽ അപകടം പറ്റിയിരിക്കുന്നത്. ആ ഒരു കാറ് പൂർണ്ണമായും തന്നെ തകർന്ന ഒരു അവസ്ഥയിലാണ്. അതിന്റെ മുൻവശമാണ് നമ്മളിപ്പോൾ കാണുന്നത്. മുൻവശവും പുറവശവും എല്ലാം തന്നെ പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. ആ വാഹനം ഇവിടുന്ന് നീക്കം ചെയ്യുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നാല് കാറുകൾക്കാണ് ഈ ഒരു വാഹനം, ഈ ഒരു ടാങ്കർ ലോറി ആ, നിയന്ത്രണം വിട്ടു വന്ന് ഇടിച്ചുണ്ടായി. നാല് കാറുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു അപകടത്തിൽ ആർക്കും തന്നെ പരിക്കുകളില്ല എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ആർക്കും ഒരു അപകടവും ഉണ്ടായിട്ടില്ല എന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ട്രാഫിക് പോലീസും ചിങ്ങവനം പോലീസും ഇവിടെ എത്തി കാര്യങ്ങളെല്ലാം സുഗമമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കോട്ടയം ഭാഗത്തു നിന്നും ചങ്ങനാശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന അഞ്ച് വാഹനങ്ങളാണ് ഈ അപകടത്തിൽപ്പെട്ടത്. ടാങ്കർ ലോറി അപ്പുറത്തേക്ക് മാറ്റി പാർക്ക് ചെയ്തിരിക്കുകയാണ്. നാല് വാഹനങ്ങളും റോഡിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്.
നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് ലോറി ഡ്രൈവറിന്റെ ഭാഗത്തെ തെറ്റുകൊണ്ടാണ് ഈ ഒരു അപകടം ഇവിടെ ഉണ്ടായതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിയന്ത്രണം വിട്ടു വന്ന് പുറകിൽ നിന്ന് കാറിനിട്ടിടിക്കുകയായിരുന്നു. പിന്നീട് തുടർന്നുണ്ടായ ആ ഒരു ഇടിയുടെ ആഘാതത്തിൽ മുന്നിലായി നിൽക്കുന്ന വാഹനങ്ങൾക്കെല്ലാം തന്നെ പോയി ഇടിക്കുകയുണ്ടായി. അങ്ങനെയാണ് ഈ നാല് അപകടങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത് നമുക്ക് കണക്കാക്കപ്പെടുന്നു.